ഇതാ കുരിശുണ്ടാക്കുന്നത് കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്. ഇത് ഉണ്ട്, ഇവിടം വരെ വെക്കുക. എന്നിട്ട് ഏകദേശം ഈ ഒരു ലെങ്ത്ത് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ മടക്കുക. മടക്കിയതിന് ശേഷം കണ്ട ഇത് എന്താ ഇങ്ങനെ കെട്ടിയ ഇത് ഇങ്ങനെ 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 ഇങ്ങനെ. അതിന് ശേഷം ഇതിങ്ങോട്ട് തട്ട്. എന്നിട്ട് ഇവിടെ ഒരു മടക്ക് കൊടുക്കുക. അതേപോലെ ഇങ്ങോട്ട് ഒരു ഇത് കൊടുക്കുക. അപ്പോൾ കുരിശ് ഷേപ്പ് പോലെ. അതിന് ശേഷം ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ എടുക്കുക. അതിനുശേഷം ഇപ്പുറത്തു നിന്ന് ഇങ്ങനെ എടുക്കുക. അതിനുശേഷം ഇതിൽ ഒരെണ്ണം ഇങ്ങോട്ടേക്ക് ഇടുക. ആണ് കുരിശ്.